മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് വേണ്ടി കണ്ണേ കരളെ വി എസ് എന്ന മുദ്രാവാക്യം ആദ്യം വിളിച്ചത് മുണ്ടൂർ സ്വദേശി ജിജിൻ ആണെന്ന് അദ്ദേഹം പറയുന്നു. വി എസിന്റെ ഓർമ്മ ഇന്നും മലമ്പുഴയിൽ നിലനിൽക്കുന്നു എന്നും ജിജിൻ പറഞ്ഞു.
രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മലമ്പുഴയിൽ എത്തിയപ്പോഴാണ് മുണ്ടൂർ സ്വദേശിയായ ജിജിൻ മുത്തച്ഛന്റെ കഥ കേട്ട് വി എസ് അച്യുതാനന്ദന്റെ ആരാധകനായ ശേഷം ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വി എസ് അച്യുതാനന്ദനെ കാണാൻ എത്തിയത് എന്നാണ് ജിതിൻ പറയുന്നത്. ഈ സമയത്ത് അച്യുതാനന്ദനെ വരവേൽക്കാനായി മനസ്സിൽ തോന്നിയ കണ്ണേ കരളെ വി എസ് എ എന്ന് ആദ്യം വിളിച്ചത് ജിജിനാണ് എന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലൊക്കെ വി എസ് അച്യുതാനന്ദൻ ആ, ഇവിടെ മത്സരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് എന്റെ മുത്തച്ഛനാണ് വി എസ് എന്ന് പറയുന്ന നേതാവ്. കുട്ടികൾക്കൊന്നും അന്ന് വി എസിനെ ആദ്യമായിട്ട് അറിയുന്നില്ല. മാരാരിക്കുളത്ത് തോറ്റതിന് ശേഷം പിന്നീട് വി എസ് മലമ്പുഴയിലേക്ക് വരുമ്പോൾ എന്റെ മുത്തശ്ശൻ അന്ന് ഇവിടുത്തെ പാർട്ടി പ്രവർത്തകനും ഇവിടെ പാർട്ടി ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്ത പി എൻ നാരായണൻ പറയുന്ന ആ ആ മുത്തശ്ശനിൽ നിന്നാണ് വി എസ് എന്ന് പറയുന്ന മഹാനേതാവിനെ കുറിച്ച് അറിയുന്നത്. ആ നേതാവിനെ ആ, ക്ഷണിക്കാൻ പോകേണ്ട അന്ന് എൽ സി സെക്രട്ടറി ആയിട്ടുള്ള വി ലക്ഷ്മണൻ എന്ന് പറയുന്ന സഖാവ് എന്നെയും കൂട്ടി രണ്ടായിരത്തി ആറില് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോഴാണ് കണ്ണേകരളെ വി എസ് എന്ന് പറയുന്ന മുദ്രാവാക്യം എന്റെ ഉള്ളിൽ ആ, തീയായിട്ട് വരുന്നത്. കണ്ണേകരളെ വി എസ് എ എന്ന് പറയുന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് വരുന്നത്. പിന്നീട് ആ മുദ്രാവാക്യത്തിന് രൂപമാറ്റം വന്ന് കണ്ണേകരളെ വി എസ് എ ഞങ്ങളുടെ നെഞ്ചിലെ റോസാ പൂവേ എന്നൊക്കെ ആയി മാറി. പക്ഷെ ഞാൻ അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മുത്തശ്ശൻ പറഞ്ഞ അറിവിൽ നിന്ന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, കണ്ണേകരളെ വി എസ് എ പുന്നപ്രയുടെ സമരസഖാവേ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഈ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അനീതിക്കെതിരെ നിരന്തരം ശബ്ദിക്കുന്ന ഒരു വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. ഏത് നി- എന്താണ് നീതികേട് എവിടെ കണ്ടാലും അതിനെതിരെ ശബ്ദിക്കാൻ ഇന്നും ജനങ്ങൾക്ക് മുന്നിൽ ഒരാളുണ്ട് എന്ന് പറയുന്ന ധൈര്യം നമുക്ക് തന്നത് വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹത്തെയാണ് നമ്മൾ മനസ്സിൽ ക- കണക്കാക്കിക്കൊണ്ട് ആ മുദ്രാവാക്യം ഇന്ന് ഞാൻ വിളിച്ച ആ മുദ്രാവാക്യം ഇന്ന് പല പേപ്പറുകളുടെ തലക്കെട്ടായി വരുന്നു. പല ആളുകൾ അത് ഏറ്റെടുത്ത് മുദ്രാവാക്യം വിളിക്കുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും വി എസ് എന്ന് പറയുന്ന മഹാമനുഷ്യന് ജനം കൊടുത്ത അംഗീകാരമാണ് ആ മുദ്രാവാക്യം. എന്റെ മാത്രമല്ല, ലോകത്തിന് ഒരു ക- കഥ എഴുതി കഴിഞ്ഞാൽ ആ കഥ ലോകത്തിന്റെ മാത്രം ആയി മാറുന്നു എന്ന് പറയുന്ന പോലെ ഞാൻ വിളിച്ചു എന്നേ ഉള്ളൂ. തുടക്കത്തിൽ ഞാനാണ് കൊണ്ടെങ്കിൽ ലോകം മുഴുവൻ ഇന്ന് വി എസിനെ അങ്ങനെ വിളിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ മഹാൻ വി എസ് ആണ്, ഞങ്ങൾ ആരുമല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വി എസ് വിളിച്ച ആ മുദ്രാവാക്യം ഒരിക്കൽ കൂടി ഞാൻ വിളിക്കുകയാണ്. ഇൻക്വിലാബ് സിന്ദാബാദ്! കണ്ണേകരളെ വി എസ്, പുന്നപ്രയുടെ സമരസഖാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
അതിനുശേഷം പിന്നീട് കണ്ണേ കരളെ വി എസ് എ എന്നതിനൊപ്പം ഞങ്ങളുടെ നെഞ്ചിലെ റോസാ പൂവേ എന്നും ഉൾപ്പെടെ പിന്നീട് മറ്റുള്ള പ്രവർത്തകർ കൂട്ടിച്ചേർത്തു. ഇന്ന് ആ മുദ്രാവാക്യമാണ് ലോകമെമ്പാടും വി എസിനൊപ്പം അലയടിക്കുന്നതെന്നും അതിൽ സന്തോഷമുണ്ടെന്നും ജിജിൻ പറഞ്ഞു. പിന്നീട് പ്രതിപക്ഷ നേതാവായിരിക്കുകയും ഭരണപരിഷ്കാര കമ്മീഷൻ അംഗമായിരിക്കുകയും മലമ്പുഴയിൽ വന്നപ്പോഴും വി എസ് അച്യുതാനന്ദനെ നേരിൽ കാണാൻ കഴിഞ്ഞെന്നും ജിജിൻ പറയുന്നു.
വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫായിട്ടുള്ള പി എസ് പി സുരേഷ് ഏട്ടൻ എന്റെ സീനിയറായി വിക്ടോറിയയിൽ പഠിച്ച ആളാണ്. എസ് എഫ് ഐ വന്ന ആളാണ്. പിന്നെ അന്നത്തെ ഇവിടുത്തെ പാർട്ടി നേതാക്കളായിട്ടുള്ള പി എ ഗോകുൽദാസ്, സുഭാഷ് ചന്ദ്രബോസ്, എ പ്രഭാകരൻ തുടങ്ങിയുള്ളവരുടെ നേതൃത്വത്തിൽ എന്നെ ഞാൻ വി എസിനെ കാണാൻ ഗസ്റ്റ് ഹൗസിലും മറ്റും പോയ സമയത്ത് അവർ പരിചയപ്പെടുത്തിയിട്ട് ജിജിനാണ് നിങ്ങളുടെ ഈ മുദ്രാവാക്യം വിളിച്ചു എന്ന് പറയുമ്പോൾ വളരെ ഒരു തലോടലോടുകൂടി, ഒരു ഒരു മുത്തശ്ശൻ ഒരു പേരക്കുട്ടികളെ കാണുമ്പോഴുള്ള ഒരു തലോടലോടുകൂടി നന്നായി പഠിക്കണം, നല്ല ജോലി മേടിക്കണം, ഇനിയും മുദ്രാവാക്യം വിളിക്കണം എന്ന് പറയും. വി എസ് പലതവണയായിട്ട് ഇവിടെ മുഖ്യമന്ത്രിയായിട്ടും പ്രതിപക്ഷ നേതാവായിട്ടും ഭരണപരിഷ്കാര ചെയർമാനായിട്ടും വരും. ആദ്യം പ്രതിപക്ഷ നേതാവ്, ഭരണപരിഷ്കാര ചെയർമാൻ അല്ല മുഖ്യമന്ത്രി, പിന്നീട് ഭരണപരിഷ്കാര ചെയർമാനായി വരുമ്പോഴും വി എസ് വരുന്ന എല്ലാ പരിപാടിയിലേക്കും ഞാൻ കൃത്യമായി പോകും, ഈ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യും. അപ്പൊ ഈ വിദ്യ അദ്ദേഹത്തിന് എന്നെ അറിയും, എന്നെ തലോടുന്ന ആ ഒരു ഓർമ്മ മനസ്സിൽ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, നന്നായി പഠിക്കണം, നല്ല ജോലി മേടിക്കണം എന്ന് പറയുന്നത്. വി എസ് ഈ മുദ്രാവാക്യം കേട്ട കുട്ടികളും ചെറുപ്പക്കാരും മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ വി എസ് ഉള്ളിൽ തന്നെ ഒരു പ്രചോദനം അല്ലെങ്കിൽ സന്തോഷവാനായിരിക്കുന്ന ഒരു പ്രസരിപ്പോട് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത് മനസ്സിൽ എന്നും നല്ല ഒരു ഇതാണ്. ഇന്ന് ലോകം മുഴുവൻ വി എസിനെ ആ മുദ്രാവാക്യത്തോടു കൂടിയും ലോകം മുഴുവൻ ഇന്ന് വി എസിനെ കാണുന്നതും വലിയ സന്തോഷമാണ് മനസ്സിലുള്ളത്.